കൊല്ലം സുധിയുടെ ഷർട്ടിൽ നിന്നുള്ള മണമെടുത്ത് ദുബായിൽ നിന്നും പെർഫ്യൂമാക്കി സമ്മാനിച്ചത് അവതാരക ലക്ഷ്മി നക്ഷത്രയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ സൈബർ ബുള്ളിയിങ്ങും ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് രേണു പറഞ്ഞ ചില കാര്യങ്ങളാണ് വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ആ പെർഫ്യൂമിന്റെ മണം സുഗന്ധമല്ലെന്നും വിയർപ്പിന്റെ നാറ്റമാണെന്നും അതടിച്ചാൽ ആരും അടുത്ത് നിൽക്കില്ല, ഓടും എന്നിങ്ങനെയാണ് രേണു പറഞ്ഞത്. ഇതോടെ ഇവർക്കെതിരെ വീണ്ടും പരിഹാസങ്ങൾ വന്നു. പിന്നാലെ താൻ പറഞ്ഞ കാര്യങ്ങളിൽ വീണ്ടും വ്യക്തത വരുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് രേണു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു രേണുവിന്റെ തുറന്നുപറച്ചിൽ. എന്റെ സുധിച്ചേട്ടൻ മരിച്ചതിനു ശേഷം എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നത് ലക്ഷ്മി നക്ഷത്രയാണ്. അത് ഏട്ടന്റെ പെർഫ്യൂമാണ്. അത് അടിച്ചു തീർത്തോ എന്ന് കമന്റുകൾ വന്നതിനെക്കുറിച്ചുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഇന്നലെ സംസാരിച്ചത്. അത് സുഗന്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ല. ഏട്ടന്റെ വിയർപ്പിന്റെ മണമാണത്. അത് നമ്മൾ അടിച്ചോണ്ട് നടക്കില്ലല്ലോ. അതാണ് ഞാൻ പറയാനുദ്ദേശിച്ചത്. അതൊരു തീർത്ഥം പോലെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോഴും ഞാനത് അടിച്ചിട്ടില്ല. സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനത് മണത്ത് നോക്കുകയാണ് ചെയ്യാറുള്ളത്. ലക്ഷ്മി ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. എനിക്കൊരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയാണ് അങ്ങനൊരു സമ്മാനമായി ലഭിച്ചത്. അതുപോലെ സുധിച്ചേട്ടൻ തലേന്ന് ധരിച്ച വസ്ത്രവും ഞാനിതുവരെ കഴുകിയിട്ടില്ല. അദ്ദേഹത്തെ ഞാൻ എത്രത്തോളം ഓർമ്മകളായി നിലനിർത്തുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അല്ലാതെ അതൊരു നാറ്റമാണെന്ന് പറഞ്ഞതല്ല. ലക്ഷ്മി അങ്ങനൊരു സമ്മാനം തന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും രേണു പറഞ്ഞു. അതേസമയം താൻ അഭിനയിക്കുന്നത് മക്കൾക്ക് നാണക്കേടാണോ എന്ന ചോദ്യത്തിനും രേണു പ്രതികരിച്ചു. എന്റെ രണ്ട് മക്കളുമായാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അവരാണ് എന്റെ ഏറ്റവും വലിയ പിന്തുണ. ഇന്നലെ രാത്രി എടുത്ത സെൽഫിയാണിതെന്ന് പറഞ്ഞാണ് രേണു മക്കളുമൊത്തുള്ള ഫോട്ടോ പങ്കുവച്ചത്. മൂത്ത മകൻ കിച്ചുവിനോടാണ് ചെറിയ മകൻ ഋതുവിനേക്കാൾ അധികം സ്നേഹമുള്ളതെന്നും കാരണം കിച്ചുവാണ് ആദ്യമായി തങ്ങളെ അമ്മ എന്ന് വിളിച്ചതെന്നും രേണു പറഞ്ഞു. നിങ്ങളൊക്കെ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല എന്നും രേണു കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം സെറ്റും മുണ്ടുമുടുത്ത് കഴുത്തിൽ തുളസിമാല അണിഞ്ഞൊരു ചെറുപ്പക്കാരനൊപ്പം ക്ഷേത്രനടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രേണുവിന്റെ വീഡിയോയാണ് വൈറലായത്. പിന്നാലെ രേണു വീണ്ടും വിവാഹിതയായോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ പുതിയ മ്യൂസിക്കൽ ആൽബത്തിന്റെ ഷൂട്ടിങ്ങിനു വേണ്ടിയാണ് രേണു വിവാഹവേഷത്തിൽ അമ്പലത്തിലെത്തിയത്. പതിവ് പോലെ പുതിയ വീഡിയോയ്ക്ക് താഴെയും രേണുവിനെതിരെയുള്ള വിമർശനങ്ങൾ നിറഞ്ഞു. രേണുവിനോടൊപ്പമുള്ള നായകനോടും ഹണിമൂൺ എവിടെയാണെന്ന് ഒരാൾ ചോദിക്കുന്നതും വീഡിയോയിലുണ്ട്.